ഒരു സുപ്രഭാതത്തിൽ കണ്ട നേതാക്കളെയും വിളിച്ച് കുറെ ജനങ്ങളെയും കൂട്ടി രാംലീല മൈതാനിയിലേക്ക് എത്തിയതല്ല പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ മുന്നണി. അതുകൊണ്ട് തന്നെ തോന്നിയത് വിളിച്ചു പറയുകയല്ല, ലക്ഷക്കണക്കിന് ജനങ്ങളെ സാക്ഷി നിർത്തിയിട്ട് ഇരുപത്തിയെട്ട് പാർട്ടികൾ അണിനിരത്തിക്കൊണ്ട് ആ മഹാറാലിയിൽ നേതാക്കൾ ഓരോന്നും അക്കമിട്ട് നിരത്തിക്കൊണ്ട് പറഞ്ഞത് ഒരു കാര്യമാണ്, അത് ഈ രാജ്യത്തെ ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതാണ് അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതും. പ്രതിപക്ഷമേ വേണ്ട എന്ന് ഇന്നത്തെ ഭരണകൂടം പറയുകയും അതിനനുസൃതമായി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് നാനൂറ് സീറ്റിലേക്ക് എത്തിക്കാനുള്ള പടക്കോപ്പുകളൊക്കെ തന്നെ അവർ കൂട്ടുമ്പോൾ ഇന്ത്യ മുന്നണി അതിനി നടക്കില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഭീഷണിയും ജയിലിടലും ഇ ഡിയും എല്ലാം ഭയന്നവർ ബി ജെ പിക്കൊപ്പം കൂടുമ്പോൾ തന്നെ ഇരുപത്തിയെട്ട് പാർട്ടികൾ എന്ത് സംഭവിച്ചാലും ശരി ജനാധിപത്യത്തെ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന വാശിയിൽ തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കഴിഞ്ഞ ദിവസം നടന്ന റാലിയിൽ അഞ്ച് ആവശ്യങ്ങളെ അവർ മുന്നോട്ട് വെച്ചത്. പ്രിയങ്ക ഗാന്ധിയിലൂടെയാണ് ആ അഞ്ച് നിർദ്ദേശങ്ങൾ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെച്ചതും. ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും തുല്യ അവസരം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഈ പറച്ചിൽ കമ്മീഷനോടാണ്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട്. രണ്ട്, പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ഇ ഡിയും സി ബി ഐയും ആദായ നികുതി വകുപ്പും എടുത്തിരിക്കുന്ന നടപടികൾ ഇലക്ഷൻ കമ്മീഷൻ നിർത്തിവെക്കുക അഥവാ നിർത്തിവെപ്പിക്കുകയാണ് ഇന്ത്യ മുന്നണി ചെയ്യുന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെയും ഉടനടി വിട്ടയക്കുക. ഇപ്പോഴും തിഹാർ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന വാർത്തകളാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അക്കമിട്ട് നിരത്തിയതിൽ ഒന്നായിട്ട് പറഞ്ഞത് അരവിന്ദ് കെജ്രിവാളിനെയും സോറനെയും വെറുതെ വിടുക എന്ന്. രണ്ട് മുഖ്യമന്ത്രിമാരാണവർ, അതുകൊണ്ടുകൂടിയാണ് പറയുന്നത്. പ്രതിപക്ഷ പാർട്ടികളെ സാമ്പത്തികമായി ഞെരുക്കുന്ന നടപടി നിർത്തിവെപ്പിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. തോന്നുമ്പോഴൊക്കെ അത് മരവിപ്പിക്കുക, കൈയിട്ട് വാരുക, അല്ലെങ്കിൽ അത് മൊത്തത്തിൽ അങ്ങ് എടുത്തോണ്ട് പോവുക. അങ്ങനെ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു വമ്പൻ പാർട്ടിയെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അത് പറ്റില്ല എന്നാണ് ലക്ഷക്കണക്കിന് ആളുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പ്രിയങ്ക പറയുന്നത്. മറ്റൊന്ന്, സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഇലക്ട്രൽ ബോണ്ടും കള്ളപ്പണം വെളുപ്പിക്കലും തട്ടിപ്പുകളും അടക്കമുള്ള ആരോപണങ്ങൾ അന്വേഷിക്കുക എന്നുള്ളത്. എപ്പോഴോ അടയ്ക്കാനുള്ള കുടിശ്ശികയുടെ പേരും പറഞ്ഞ് കോൺഗ്രസിന്റെ അക്കൗണ്ടിൽ നിന്ന് പണം എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇലക്ട്രൽ ബോണ്ടിൽ കൂടെ ഒരു പരിഹാരം വേണമെന്നുള്ളതാണ്. അതുകൂടെ എടുത്തു പറയുകയാണ്. ഇനി നമ്മൾ ആവർത്തിച്ച് കേട്ടു പോന്നിട്ടുള്ള ഈ ആവശ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യ മുന്നണി പിന്നെയും അഞ്ച് ആവശ്യങ്ങൾ എന്ന നിലയിൽ ഊന്നി പറയുന്നത് ഇനിയൊന്നും അത് നടന്നു കണ്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. ഓരോ ദിവസം മുന്നോട്ട് പോകും തോറും പ്രതിപക്ഷം ദുസ്സഹമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ വഴികളും അടയ്ക്കുകയാണ് കേന്ദ്രവും അവരുടെ കീഴിലെ ഉദ്യോഗസ്ഥ വൃന്ദവും. അതുകൊണ്ട് തന്നെയാണ് രാംലീല മൈതാനിയിൽ പ്രിയങ്ക ഉച്ചത്തിൽ ഇത്രയും വിളിച്ചു പറഞ്ഞത്.